ഏറെ കോളിറക്കം സൃഷ്ടിച്ച ആദബനാട് കൊലക്കേസിൽ അഡ്വക്കറ്റ് സി വാസുവിനെ സ്പെഷ്യൽ പബ്ലിക് പ്രോസിക്യൂട്ടറായി നിയമിച്ച് സർക്കാർ ഉത്തരവായി കൊല്ലപ്പെട്ട യുവതിയുടെ പ്രതി സഹോദരൻ സർക്കാരിന് നൽകിയ പ്രത്യേക അപേക്ഷയിലാണ് ഉത്തരവ് വളാഞ്ചേരി കഞ്ഞിപ്പുര ആദബനാട് സ്വദേശിനി ഇരുപത്തിയൊന്ന് വയസ്സുള്ള സുബീറ ഫർഹത്ത് കൊല്ലപ്പെട്ട കേസിൽ അയൽവാസിയായ മുഹമ്മദ് അൻവർ എന്ന അനുട്ടിയാണ് പ്രതി വെട്ടിച്ചിറയിലെ ഡെന്റൽ ക്ലിനിക്കിൽ സഹായിയായി ജോലി ചെയ്തിരുന്ന സുബീന ഫർഹത്തിനെ രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് മാർച്ച് പത്തിനാണ് കാണാതായത് രാവിലെ ഒമ്പതിനെ പതിവുപോലെ വീട്ടിൽ നിന്ന് ജോലി ജോലിസ്ഥലത്തേക്ക് പോവുകയായിരുന്ന സുബീറഫർഹത്തിന് അയൽവാസിയായ പ്രതി വീടിനടുത്തുള്ള വിജനമായ സ്ഥലത്തുള്ള കുറ്റിക്കാട്ടിനകത്തേക്ക് ബലമായി പിടിച്ചുകൊണ്ടുപോയി ക്രൂരമായി ബലാത്സംഗത്തിനിരയാക്കുകയും മറുപടി കൊണ്ട് തലക്കടിച്ചും ഷാൾ കഴുത്തിലിട്ട് മുറുക്കിയും കൊലപ്പെടുത്തിയെന്നാണ് പ്രോസിക്യൂഷൻ കേസ് പിന്നീട് ശരീരത്തിലുണ്ടായിരുന്ന സ്വർണ്ണാഭരണങ്ങൾ കവർന്നു തെളിവുകൾ നശിപ്പിക്കാനായി മൃതശരീരം തൊട്ടടുത്തുള്ള വിജനമായ സ്ഥലത്ത് കൊണ്ടുപോയി മണ്ണിട്ട് മൂടുകയും ചെയ്തു നാൽപ്പത് ദിവസം കഴിഞ്ഞാണ് മൃതദേഹം കണ്ടെടുത്തത് നാട്ടുകാരും ബന്ധുക്കളും നടത്തിയ തെരച്ചിലിനും പ്രതിയായ അൻവർ നേതൃത്വം നൽകിയിരുന്നു സുബീറയുടെ പ്രതി സഹോദരനായ സലാഹുദ്ദീൻ വളാഞ്ചേരി പോലീസിൽ നൽകിയ പരാതിയിലാണ് പോലീസ് കേസെടുത്തത് സ്പെഷ്യൽ പ്രോസിക്യൂട്ടറെ നിയമിച്ചതോടെ കേസിന്റെ വിചാരണ ഈ മാസം ഇരുപത്തിയേഴ് മുതൽ മഞ്ചേരി അഡീഷണൽ ജില്ലാ സെക്ഷൻ കോടതി ഒന്നിന് മുമ്പാകെ ആരംഭിക്കും NewsPiro, Kuala